വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കുമെന്ന സുപ്രധാന തീരുമാനവുമായി സർക്കാർ. നടിയെ അധിക്ഷേപിച്ച കേസിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ കാണാതായവരെ മരിച്ചവരായി കണക്കാക്കുമെന്ന സുപ്രധാന തീരുമാനവുമായി സർക്കാർ. ഇതിനായി അന്തിമ പട്ടിക തയ്യാറാക്കും. മരിച്ചവർക്കുള്ള ധനസഹായത്തിന് 2 സമിതികൾ രൂപീകരിക്കുകയും ചെയ്തു. തുടർ നടപടികൾക്കായി പ്രാദേശിക സമിതിയും സംസ്ഥാനതല സമിതിയുമാണ് രൂപീകരിക്കുക. പ്രാദേശിക സമിതി ആദ്യം മരിച്ചവരുടെ പട്ടിക തയ്യാറാക്കും. കാണാതായവരുടെ കുടുംബത്തിനും സഹായമെന്നത് ദുരിതബാധിതരുടെ പ്രധാന ആവശ്യമായിരുന്നു. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായി 4 മാസം പിന്നിട്ടിട്ടും 32 പേർ ഇനിയും കാണാമറയത്താണ്. ഹണി റോസിന്റെ പരാതിയിൽ പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്ന കുറ്റമാണെന്നും ശരീരത്തെ ആക്ഷേപിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ച വിധിയിൽ രൂക്ഷ പരാമർശവുമായി ഹൈക്കോടതി. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴെല്ലാം ഹാജരാകണമെന്നും കേസന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണമെന്നും കോടതി ഉത്തരവിൽ നിർദ്ദേശിച്ചു. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. പത്തനംതിട്ടയിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ 2 പ്രതികൾ ഇന്ന് പോലീസ് പിടിയിലായി. ഇതോടെ 45 പ്രതികൾ പിടിയിലായി. പിടികൂടുവാനുള്ള 15 പ്രതികൾക്കായി പോലീസ് അന്വേഷണം ശക്തമാക്കി. വിദേശത്തുള്ള 2 പ്രതികൾക്കായി റെഡ് കോർണർ നോട്ടീസ് പുറത്തിറക്കുമെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. ശബരിമലയിൽ മകരവിളക്ക് തെളിഞ്ഞു. ദശലക്ഷങ്ങളാണ് ദർശനത്തിനായി എത്തിയത്. പുൽമേട്, പരുന്തുംപാറ, പാഞ്ചാലിമേട് എന്നിവിടങ്ങളിൽ മകരജ്യോതി ദർശിക്കാൻ പതിനായിരങ്ങളാണ് എത്തിയത്. സുരക്ഷയ്ക്ക് 1200 പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിരുന്നു. കാഴ്ചയ്ക്ക് പറ്റുന്ന കേന്ദ്രങ്ങളിൽ ഉറപ്പുള്ള ബാരിക്കേഡുകൾ സ്ഥാപിച്ചിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തോട് ഉപമിച്ച RSS മേധാവി മോഹൻ ഭാഗവത്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയിലൂടെയാണ് ഇന്ത്യക്ക് യാഥാർത്ഥ്യ സ്വാതന്ത്ര്യം സ്ഥാപിക്കപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യക്ക് നേരത്തെ സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും അത് സ്ഥാപിക്കപ്പെട്ടിരുന്നില്ലെന്നും ഇന്ത്യക്കൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച ഇസ്രായേലും ജപ്പാനും ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നുവെന്നും അദ്ദേഹം ചോദിച്ചു. 2024 ഇന്ത്യൻ പൊതുതെരഞ്ഞെടുപ്പിനെ കുറിച്ച് മാർക്ക് സക്കർബർഗ് നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട് മെറ്റയ്ക്ക് സമൻസ് അയക്കാൻ ഒരുങ്ങി പാർലമെന്ററി സമിതി. വ്യാജവിവരം പ്രചരിപ്പിച്ചതിനാണ് സമൻസ് അയക്കുന്നതെന്ന് Communication and IT Standing Committee Chairman Nishikant Dubey MP പറഞ്ഞു.
കാലടിയിൽ സ്കൂട്ടർ യാത്രികനെ തടഞ്ഞ് 22 ലക്ഷം കവർന്ന കേസിൽ പ്രതികൾ പിടിയിലായി. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പ് കുറുപ്പശ്ശേരി വീട്ടിൽ വിഷ്ണു പ്രസാദ്, പെരിഞ്ഞനം മൂന്ന് പീടിക ഇല്ലത്ത് വീട്ടിൽ അനീസ്, വരന്തരപ്പിള്ളി അനിൽകുമാർ, മൂന്ന് പീടിക ഇല്ലത്ത് അൻസാർ, കോതമലേശ്വരം സ്വദേശി ഷൈമോ, പെരിഞ്ഞനം സ്വദേശി നവീൻ, കണിവളവ് സ്വദേശി അഭിഷേക്, മൂന്ന് പീടിക സ്വദേശികളായ സൽമാൻ, ഫാരിസ്, ഫിറോസ് എന്നിവരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. തിരക്ക് കൂടിയതിനാൽ ചുമതല നിർവഹിക്കുക പ്രയാസകരമാണെന്നും അതിനാൽ താരസംഘടനയായ അമ്മയുടെ ട്രഷറർ സ്ഥാനം രാജിവെക്കുകയാണെന്നും വെളിപ്പെടുത്തിയ നടൻ ഉണ്ണി മുകുന്ദൻ. താൻ സന്തോഷപൂർവ്വം പ്രവർത്തിച്ച സ്ഥാനമാണിതെന്നും മറ്റൊരാൾ വരുന്നതുവരെ ട്രഷറർ സ്ഥാനത്ത് ഉണ്ടാവുമെന്നും നടൻ പറഞ്ഞു. യുഎസിലെ ലോസ് ഏഞ്ചൽസിൽ ഒരാഴ്ചയായി ആളിപ്പടരുന്ന കാട്ടുതീ 24 പേരുടെ ജീവനെടുത്തു. പാലിസൈഡിൽ 8 പേരും ഈസ്റ്റണിൽ 16 പേരുമാണ് മരിച്ചത്. മരണസംഖ്യ കൂടുമെന്നാണ് സൂചന. 1.5 ലക്ഷത്തോളം പേരെയാണ് ഒഴിപ്പിച്ചത്. കൂടുതൽ പേരെ ഒഴിപ്പിക്കാൻ തയ്യാറെടുക്കുകയാണ്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ അതിവേഗത്തിൽ കാറ്റ് വീശുമെന്ന് മുന്നറിയിപ്പുള്ളതിനാൽ തീയണയ്ക്കാനുള്ള കഠിനശ്രമം തുടരുകയാണ്. ജമ്മു കശ്മീരിലെ രജൌരി ജില്ലയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ സൈനികർക്ക് പരിക്കേറ്റു. രാവിലെ 10:45 അപകടം. പരിക്കേറ്റവർ അപകടനില തരണം ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. Janayugom ഓൺലൈൻ Mojo news വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.